ഗാന്ധി വധത്തിന് ശേഷം ഇവിടെ ശാഖ നടക്കുന്ന ആ വീട്ടിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അക്രമമുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന എൻ ഇ ബാലറാം എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്തുള്ള വീട്ടിലാണ് അദ്ദേഹം. അയാളുടെ നേതൃത്വത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നേ ഉള്ളൂ. കുറേ ആൾക്കാർ, അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ ഈ വീട്ടിലേക്ക് കടന്നു കയറി വന്നു. ഗാന്ധിയെ വധിച്ച ആൾക്കാരാണ്, നിങ്ങൾ ആയുധം പരിശീലനം നടത്തുകയാണ്, ഇത് ഞങ്ങൾ കാരണം നമ്മൾ ആ കാലത്ത് സംഘത്തിലാകെ ഉണ്ടായിരുന്നത് ദണ്ഡ, അത് പരിശീലനം നടത്തുമായിരുന്നു. അതായത് പ്രഹാർ, അത് ഇതൊക്കെ ശാഖയിലെ സംഘത്തിന്റെ ഇത്. പിന്നെ ഒന്നുണ്ടായിരുന്നത് യോഗജാപ് ലസീം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. ഒരു പ്രത്യേക ഒരു ഭാഗത്ത് നിങ്ങൾ ഇപ്പോൾ പഞ്ഞ മഹാരാഷ്ട്രയിലൊക്കെ ഈ ഡാൻസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. അതിങ്ങനെ കുത്തി ഇതായിക്കൊണ്ട് കേൾക്കുന്നത് യോഗജാപ്. അത് ശാഖയിലെ ഒരു ഇതായിരുന്നു. സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ചിട്ട് ഇത് ചെയ്യുക. അതുപോലെ പല വ്യായാമങ്ങൾ അതിൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ പത്ത് പതിനഞ്ച് യോഗജാപ് ഉണ്ടായിരുന്നു അവിടെ, ദണ്ഡ ഉണ്ടായിരുന്നു. അപ്പോൾ ദണ്ഡയൊക്കെ എടുത്ത് അത് വലിയ അക്രമമാണ് അതൊന്നും അങ്ങ് അതിനെപ്പറ്റി പറയാൻ അസൗകര്യമുള്ളതുകൊണ്ടാണ് അവർ എല്ലാം നോക്കി, അവിടെ ഒന്നും ഇല്ല. കിണറ്റിൽ നോക്കിയത് കിണറ്റിൽ ഈ ഒരു ഗേറ്റ്, പഴയ ഗേറ്റിന്റെ ഈ ശൂലം ഇങ്ങനെ വെച്ചിട്ടുള്ള ചില ഗേറ്റിന്റെ കഷ്ണമൊന്ന് വീണ് കിടക്കുന്നതായിരുന്നു. അത് ശൂലമാണെന്നൊക്കെ പറഞ്ഞു. അതെടുത്ത് നോക്കുമ്പോൾ ഗേറ്റിന്റെ ചെറിയ ഇതാണെന്ന് മനസ്സിലായി. പിന്നെ അത് അവിടെ വലിച്ചെറിഞ്ഞു. അവർ പോയി എല്ലാ വീട്ടിലൊക്കെ കയറി പരിശോധിച്ചു. പരിശോധിച്ച് പോകുമ്പോൾ സംഘത്തിന്റെ ഒരു അനുഭാവിയായിട്ടുള്ളൊരു അഭിഭാഷകനുണ്ടായിരുന്നു, രാമസ്വാമി അയ്യർ. അയാളോട് പറഞ്ഞു, ഇങ്ങനെ എന്ത് വന്നിട്ടുണ്ട് ഇവിടെ, നമ്മളെ അവിടെ വീട്ടിൽ താമസിക്കുന്ന തമ്പുരാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്ന് വീട് കയറി പരിശോധിച്ചു, ആയുധം ഉണ്ട്, ഗാന്ധിയെ വധിച്ച കൂട്ടരാണ്, ആയുധം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, അവരെ പരിശോധിച്ച് കഴിഞ്ഞെങ്കിൽ കഴിയെങ്കിൽ ഒന്ന് എഴുതി വാങ്ങിക്കോളി അവരോട്, ഞങ്ങളിങ്ങനെ പരിശോധിച്ചു, ആ പരിശോധനയിൽ ഇവിടെ ആയുധങ്ങളൊന്നും കണ്ടില്ല എന്ന നിലയിൽ എഴുതി വാങ്ങി വെച്ചാൽ ഇനി ആരെങ്കിലും വന്ന് പരിശോധിക്കാൻ വന്നാൽ ഇത് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ, ഇന്ന ആൾക്കാർ വന്ന് പരിശോധിച്ച് പോയതാണ് ഇതാ എഴുതിയിരുന്നത്. അങ്ങനെ അവർക്ക് എന്തോന്നറിയില്ല, വിഡ്ഢികളാണ്, അവർ എഴുതി കൊടുത്തു. അതായത് ഞങ്ങൾ വീട് കയറി പരിശോധിച്ചു, ഈ ആയുധങ്ങളൊന്നും ഇല്ല എന്ന്. അത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വക്കീൽ വീട്ടിൽ അന്യായമായി അകത്ത് പ്രവേശിച്ച് പരിശോധിച്ചു എന്ന് മറ്റ് കേസ് കൊടുത്ത് ബാലരാമനെയും മറ്റ് രണ്ടു പേരെയും തടവിന് ശിക്ഷിച്ചു. മൂന്ന് മാസത്തെ തടവിന് ഇവിടുത്തെ കോടതി ശിക്ഷിച്ചു. അത് വലിയൊരു ക്ഷതമായിരുന്നു അയാൾക്ക്. അയാൾക്ക് അടുത്ത ഇലക്ഷൻ നിൽക്കാൻ വരെ അതുകൊണ്ട് കഴിയാതായിപ്പോയി.